നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥികളുടെ പട്ടിക കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. ജില്ലാ സെക്രട്ടറിമാരടക്കം പാർട്ടി സംഘടനാ ചുമതലയുള്ളവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് CPM തീരുമാനം. ജയസാധ്യതയും ജനങ്ങളുടെ എതിർപ്പിലും നെഗറ്റീവ് വോട്ടുകൾ വരാതിരിക്കാനും ഉള്ള മുൻകരുതൽ കണക്ക് കൂട്ടിയാണ് സ്ഥാനാർത്ഥി നിർണയം. Kasaragod KP Satheesh Chandran, Kannur PK Sreemathi, Kozhikode Muhammad Riyas, Wayanad CPI സ്ഥാനാർത്ഥി PP Suneer, Palakkad MB Rajesh, Alathur PK Biju അല്ലെങ്കിൽ K Radhakrishnan, Thrissur CPI സ്ഥാനാർത്ഥി KP Rajendran, Alappuzha CS Sujatha, Idukki സ്വതന്ത്ര സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്, മാവേലിക്കര CPI സ്ഥാനാർത്ഥി Chittayam Gopakumar, Kollam KN Balagopal, Attingal A Sampath അല്ലെങ്കിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി സെക്രട്ടറി SP Deepak. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായി 20 പേരാണ് പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഇവരിൽ 7 പേർ മന്ത്രിമാരാണ്. PK കരുണാകരനും PK ശ്രീമതിയും MP-മാർ. മറ്റു ഭരണപരമായ ചുമതലയുള്ളവരെ മാറ്റി നിർത്തിയാൽ 10 പേർ മാത്രമാണ് സംഘടനാ ചുമതലയുള്ളത്. ജില്ലാ സെക്രട്ടറിമാരിൽ P Jayarajan വടകരയിൽ മത്സരിപ്പിക്കാൻ ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഷുക്കൂർ വധക്കേസിൽ ജയരാജനെതിരെ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ അതുണ്ടാവില്ല. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അനൗപചാരിക ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. വടകരയിൽ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും വൈദ്യുത ബോർഡ് അംഗവുമായ ഡോക്ടർ V ശിവദാസന്റെ പേരും ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP സാനുവിനെ മലപ്പുറത്ത് മത്സരിപ്പിക്കണമെന്ന് അറിയുന്നു. CPM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സക്കറിയയുടെയും റംലയുടെയും മകനാണ് സാനു. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തു വരുമ്പോൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും സോഷ്യൽ മീഡിയ പ്രതികരണവും പാർട്ടി വിലയിരുത്തും. മുന്നണിയിലെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി A സമ്പത്ത് മത്സരിച്ചാൽ ഇക്കുറി പരാജയപ്പെടുമോ എന്ന് ഭയമുണ്ട്. സമ്പത്തിന് തിരിച്ചടി ഉണ്ടാകും എന്നും പറയുന്നു. അതേസമയം എറണാകുളത്ത് KV തോമസിനെ മറികടക്കാൻ പാർട്ടി ഉഷ്ണിക്കുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. നടൻ ഇന്നസെന്റിന് വീണ്ടും മത്സരിക്കണം എന്നുണ്ട്. എന്നാൽ ഇത് ചാലക്കുടിയിൽ നടക്കില്ല എന്നും എറണാകുളത്ത് മത്സരിക്കാമെന്നും പാർട്ടി പറഞ്ഞതായി അറിയുന്നു. എന്നാൽ എറണാകുളത്ത് നിന്ന് ചാവേറാകാൻ എന്നെ വേണോ എന്നും ഇന്നസെന്റ് ചോദിക്കുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഇന്നസെന്റ് എറണാകുളത്ത് നിൽക്കും. ഇടതിനു ബാലികേറാ മലയായ തിരുവനന്തപുരത്ത് ആരെയും കണ്ടെത്താനാകുന്നില്ല. തിരുവനന്തപുരത്ത് UDFും മറുഭാഗത്ത് BJPയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. മൂന്നാം സ്ഥാനത്താണ് ഇവിടെ ഇപ്പോഴും ഇടതുമുന്നണി. തിരുവനന്തപുരം ഇടതിനു വേണ്ടി മത്സരിക്കാൻ പ്രമുഖ നേതാക്കൾ ഭയക്കുന്നു. ചാവേറായി മത്സരിച്ച് ഭാവി കളയാനില്ലെന്നാണ് CPM ഉന്നത നേതാക്കൾ പറയുന്നത്. News desk Karma News.